പള്ളിക്കൽ പഞ്ചായത്തിലെ പള്ളിക്കൽ കാവ് ഉത്സവത്തിന് ഞായറാഴ്ച തുടക്കമാകും. പള്ളിക്കൽ പഞ്ചായത്തിലെ പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നായ പള്ളിക്കൽ കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നാല് ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന ക്ഷേത്രോത്സവത്തിന് ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച തുടക്കമാകും. ഞായറാഴ്ച വൈകിട്ടോടെ ആരംഭിക്കുന്ന ഉത്സവാഘോഷം ഞെരളത്ത് ഹരിഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. ഉത്സവത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനവും പ്രതിഭകളെ ആദരിക്കലും നടക്കും. രാത്രിയിൽ കലാപരിപാടികൾ, നൃത്താർച്ചന എന്നിവയുണ്ടാകും. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച ലളിത സഹസ്രനാമ ജപം, പ്രഭാഷണം, വൈകിട്ട് കൊടിയേറ്റം, രാത്രി ഓട്ടംതുള്ളൽ, ഭക്തിഗാനമേള എന്നിവയുണ്ടാകും. മൂന്നാം ദിവസം രാവിലെ നാരായണീയ പാരായണം, പ്രഭാഷണം, വൈകുന്നേരം പിന്നൽ തിരുവാതിര, ശ്രീചക്രപൂജ, നൃത്താർപ്പണം എന്നിവയുണ്ടാകും. ആറാട്ടെഴുന്നള്ളത്ത്, ആറാട്ട്, തിരിച്ചെഴുന്നള്ളത്ത്, കൊടിയിറക്കം, കലശാഭിഷേകം എന്നിവയാണ് അവസാന ദിവസമായ ബുധനാഴ്ചത്തെ പ്രധാന ചടങ്ങുകൾ. ഉച്ചപൂജയ്ക്കു ശേഷം നടക്കുന്ന ആറാട്ട് സദ്യയോടെ ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും.
പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിൽ വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാം തീയതി വൈകുന്നേരം വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അന്ന് വൈകിട്ട് ചേരുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഞെരളത്ത് ഹരിഗോവിന്ദനാണ്, പ്രശസ്ത എടയ്ക്ക വിദഗ്ധൻ. തുടർന്ന് ആ സമ്മേളനത്തിൽ വെച്ച് പള്ളിക്കൽ പ്രദേശത്തെ വിവിധ മേഖലകളിൽ പ്രാബല്യം തെളിയിച്ചിട്ടുള്ള എല്ലാ വ്യക്തികളെയും ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ കൊല്ലത്തെ ദ്രോണാചാര്യ അവാർഡ് ജേതാവായ ശ്രീ മുരളീധരൻ അവരുകളെ ആദരിക്കുന്ന ചടങ്ങാണ്. അതിനുശേഷം എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരത്തെ കലാസന്ധ്യ കൊണ്ടാടുന്നുണ്ട്. രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ പ്രാദേശികമായുള്ള കലാകാരന്മാർ, പ്രൊഫഷണൽ കലാകാരന്മാർ എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുള്ള കലാസദ്യ എല്ലാ ദിവസങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള കൊടിയേറ്റം മൂന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് നടക്കുന്നതാണ്. പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ശ്രീചക്ര പ്രതിഷ്ഠയാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിലെ ഉത്സവകാലത്തെ ഏറ്റവും വലിയ വഴിപാടും ശ്രീചക്ര പൂജയാണ്. ആ ശ്രീചക്ര പൂജ നടക്കുന്നത് നാലാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കാണ്. അഞ്ചാം തീയതി രാവിലെ എട്ട് മണിക്ക് ആറാട്ട് എഴുന്നള്ളത്ത് ആരംഭിക്കുകയാണ്. ആ ദേവിയുടെ ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളത്ത് കഴിഞ്ഞ് കൊടിയിറക്കോടുകൂടി ഈ ദിവസങ്ങളിലെ ഉത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ്. അടുത്ത വർഷം വീണ്ടും കാണാം എന്ന പ്രതിജ്ഞയോടുകൂടി ആറാട്ട് സദ്യ ഉണ്ട്. എല്ലാ ഭക്തജനങ്ങളും അവരവരുടെ വീടുകളിലേക്ക് പോകുന്നതാണ് ഈ ഉത്സവത്തിൻ്റെ ചടങ്ങ്.
NEWS PRABHATHAM, Pallikkal.